കണ്ണീർത്തോയിൽ ഒഴുകുന്നേരം ഒന്നേ നിന്നൊരു തായൽ കരയുന്നാളിൽ ഒഴുകി ഒഴുകി കരയുന്നൊരു സാഗരം. കണ്ണീർ കായൽ ഒഴുകുന്നേരം വന്നേ ഞാനൊരു കാവൽ. ഒഴുകി ഒഴുകി നിന്നെ കണ്ട നാൾ തൊട്ടേ കാമിനി, കരയുകാനും ആശകൾ നീ തന്നു പോയൊരു കാമിനി. കരയും നാളിൽ ഓർത്തു നിന്ന് നോക്കുന്നാളിൽ സോകരം അയകിലുന്ത് നിന്നെ കണ്ട നാൾ തൊട്ടൊരു കാമിനി. നീ എനിക്കായി തന്ന സ്നേഹം അന്യനായി പോകുമോ, അന്യമായി പോകുമോ? കണ്ണീർ കായ ഒഴുകുന്നേരം വന്നേ ഞാനൊരു കാലം. ഒഴുകി ഒഴുകി നിന്നെ കണ്ട നാൾ തൊട്ടേ കാമിനി, കാണുകിട്ട് കാമിനി. ഈർക്കാവ് ഒഴുകുന്നേരം ഒന്നേ ഞാനൊരു കാമിനി. ഒഴുകി ഒഴുകി നിന്നെ കണ്ട നാൾ തൊട്ടൊരു കാമിനി. ഒഴുകി ഒഴുകി കാത്തിരിക്കും എന്നൊരു കാമിനി പോലെയോ. ആശകൾ നീ തന്നൊരു സ്നേഹം അന്യനായി പോകുമോ, അന്യമായി പോകുമോ? കരയുന്നാളിൽ നിന്നെ ഞാൻ ഓർത്ത് കരയുന്നാളിൽ, കരയുന്നാളിൽ നിന്നെയോർത്ത് കരയുന്നാളിൽ ഓർത്ത് നീ ഒഴുകി ഒഴുകി കാണുന്നേരം സ്നേഹം എന്നൊരു വാക്ക്, സ്നേഹം എന്നൊരു വാക്ക്. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.